മുടി കൊഴിച്ചിലും താരനും അലട്ടാത്തവരായി ആരും തന്നെ ഇന്നുണ്ടാവുകയില്ല. മുടി സംരക്ഷണത്തിൽ വരുന്ന പോരായ്മകൾക്ക് പുറമെ ശരീരത്തിലെ ഹോർമോൺ പ്രശ്നങ്ങളും സ്ട്രെസ് പോലെയുള്ള അവസ്ഥകളുമെല്ലാം തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. മുടി വളർച്ചയ്ക്ക് പറ്റിയ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളിൽ ഒന്നാണ് ഓയിൽ മസാജ്. ഇത് മുടിയുടെ വേരുകളെ ബലപ്പെടുത്തുകയും രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. Ayurveda വിധിപ്രകാരം ഓരോ ചേരുവകളും നിശ്ചിത അളവിൽ ചേർത്തുണ്ടാക്കുന്ന ഓയിലാണ് ശ്രീവേണി ഹെയർ ഓയിൽ. അൻപതോളം Ayurveda മരുന്നുകളും അതോടൊപ്പം കറ്റാർവാഴ, കയ്യൂന്നി, ഉഴിഞ്ഞ തുടങ്ങിയ പച്ചമരുന്നുകളും അതുപോലെ ചില ഔഷധങ്ങളുടെ വേരുകളും രാമച്ചം, ചന്ദനം, കച്ചോലം തുടങ്ങി ധാരാളം മരുന്നുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ശ്രീവേണി ഹെയർ ഓയിൽ മുടികൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനും മുടിയുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു. Ayurveda ചേരുവകളെല്ലാം കൃത്യമായ അളവിൽ എണ്ണയിലിട്ട് ചൂടാക്കിയെടുക്കുന്ന പരമ്പരാഗത തൈലപാക വിധി പ്രകാരമാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ശ്രീവേണി ഹെയർ ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുന്നത് വഴി മുടിയുടെ വേര് മുതൽ അറ്റം വരെ മുടിയെ ശക്തിപ്പെടുത്തുന്നതിനും മുടിയുടെ അറ്റം പിളരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും വട്ടത്തിലുള്ള മുടി കൊഴിച്ചിലിനെ പരിഹരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു.